ഏറെ കോളിളക്കം സൃഷ്ടിച്ച പെരിയ ഇരട്ടക്കൊലക്കേസിൽ ഉദുമ മുൻ എംഎൽഎ അടക്കം 14 പ്രതികളാണ് കുറ്റക്കാരെന്ന് സിബിഐ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. 10 പേരെ ഈ കേസിൽ കോടതി വെറുതെ വിട്ടു. 1 മുതൽ 8 വരെ പ്രതികൾക്കെതിരെ കൊലപാതക കുറ്റവും തെളിഞ്ഞിട്ടുണ്ട്. ജനുവരി 3-നാണ് കേസുമായി ബന്ധപ്പെട്ട ശിക്ഷാവിധി പ്രഖ്യാപിക്കുക.
കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത ഒന്നാം പ്രതി പെരിയ മുൻ ലോക്കൽ കമ്മിറ്റി അംഗം പീതാംബരൻ മുതൽ 8 വരെയുള്ള പ്രതികൾക്കെതിരെയാണ് കൊലക്കുറ്റം തെളിഞ്ഞത്. ക്രിമിനൽ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ള കുറ്റങ്ങളും തെളിയിക്കപ്പെട്ടു. എ പീതാംബരൻ രണ്ടാം പ്രതിയും പീതാംബരന്റെ സഹായിയും സുഹൃത്തുമായ CJ Saji മൂന്നാം പ്രതി KM Suresh നാലാം പ്രതി K Anilkumar, അഞ്ചാം പ്രതി ജിജിൻ, ആറാം പ്രതി ശ്രീരാഗ്, ഏഴാം പ്രതി A Ashwan, എട്ടാം പ്രതി സുബിൻ എന്നിവർക്കാണ് കൊലപാതകത്തിൽ നേരിട്ട് പങ്കുള്ളത്. ഉദുമ മുൻ MLA KV Kunhiraman കേസിൽ 20-ാം പ്രതിയാണ്. രണ്ടാം പ്രതിയെ സ്റ്റേഷനിൽ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുപോയി എന്നതാണ് ഇയാൾക്കെതിരായ കുറ്റം. കുഞ്ഞിരാമൻ പ്രതികരിക്കാൻ തയ്യാറായില്ല. CBI പട്ടികയിൽ ഉൾപ്പെടുത്തിയ 10 പ്രതികളിൽ 4 പേർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ 14-ാം പ്രതി K മണികണ്ഠനെ ക്രൈംബ്രാഞ്ച് കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ വെറുതെ വിട്ടെങ്കിലും CBIയുടെ അന്വേഷണത്തിലാണ് കോടതി കുറ്റക്കാരനാണെന്ന് വ്യക്തമാക്കിയത്. അതേസമയം 15 മുതൽ 19 വരെയുള്ളവർക്കെതിരെ ചുമത്തിയ ഗൂഢാലോചന കുറ്റം പൊളിഞ്ഞെന്നും CBI കെട്ടിപ്പൊക്കിയ കഥ വിശ്വസനീയമല്ലെന്ന് കോടതി പറഞ്ഞെന്നും പ്രതിഭാഗം അഭിഭാഷകൻ പറഞ്ഞു.
16, 17, 18, 19 എല്ലാ പ്രതികളെയും ഗൂഢാലോചന 120B നിന്ന് കുറ്റവിമുക്തരാക്കി അവരെ വെറുതെ വിട്ടിരിക്കുകയാണ്. അപ്പോൾ CBI കെട്ടിപ്പൊക്കിയ കഥ, ഗൂഢാലോചന സംബന്ധിച്ചൊക്കെ CBI കെട്ടിപ്പൊക്കി കൊണ്ടുവന്ന കഥ വിശ്വസനീയമല്ല എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് വിധി കൊണ്ട് നമുക്ക് അർത്ഥമാക്കേണ്ടത്. 58 കൊല്ലം അഭിഭാഷകനായി ഈ പ്രൊഫഷനകത്തിരിക്കുന്ന എൻ്റെ സത്യസന്ധതയും എൻ്റെ എത്തിക്സിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളുമെല്ലാം ജനത്തിനറിയാം.
പ്രതികൾ കുടുംബ പ്രാരാബ്ധങ്ങൾ കോടതിയെ ബോധിപ്പിച്ചു. 15-ാം പ്രതി വിഷ്ണു സുര കോടതിയിൽ വികാരാധീനനായി. ജീവിതം അവസാനിപ്പിക്കാൻ സഹായിക്കണമെന്നും വധശിക്ഷ വേണമെന്നും പ്രതി കോടതിയെ അറിയിച്ചു. K Manikandan, KV Kunhiraman, Raghavan Velutholi, KV Bhaskaran എന്നിവർക്ക് ശിക്ഷ വിധിക്കുന്നതുവരെ ജാമ്യത്തിൽ തുടരാം. പ്രതികൾക്കുള്ള ശിക്ഷ ജനുവരി 3-ന് വിധിക്കും. Amrita news, Kochi.